രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാൻ ഷുഗർകട്ട് എത്രത്തോളം ഗുണം ചെയ്യും? രക്തത്തിൽ ഷുഗർ കൂടിയെന്ന് കേട്ടാൽ ആദ്യം ഒഴിവാക്കുന്ന രണ്ട് കാര്യങ്ങൾ പഞ്ചസാരയും അരിയുമാണ്. ഇവ രണ്ടും പാടെ ഒഴിച്ചു നിർത്തിയാൽ മാത്രം മതി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൺട്രോളിലാകുമെന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ. എന്നാൽ അത് തെറ്റിദ്ധാരണ മാത്രമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. ഒരു ടീസ്പൂൺ പഞ്ചസാരയിൽ അഞ്ച് ഗ്രാം ഷുഗറാണ് ഉള്ളത്. അത് ഒഴിവാക്കി പഴുത്ത ഇടത്തരം വലിപ്പമുള്ള ഒരു മാങ്ങ കഴിക്കുമ്പോൾ അതിൽ ഏതാണ്ട് നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ഗ്രാം വരെ ഷുഗറുണ്ട്. ചപ്പാത്തിയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിലോ ഒരെണ്ണത്തിൽ ഏതാണ്ട് പതിനഞ്ച് ഗ്രാം ഷുഗറിന് തുല്യമായ കാർബ്സ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഒഴിവാക്കുന്നതിലല്ല അളവിലാണ് പ്രധാനമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. നാം കഴിക്കുന്ന ഭക്ഷണത്തിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് രോഗം കൂട്ടുവാനുള്ള കഴിവുണ്ട്. പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ നമ്മുടെ ഭക്ഷണത്തിൽ കൂടിയെത്തുന്ന ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റി ശരീരത്തിൽ സൂക്ഷിക്കുന്നു. ഇത് നടക്കാതെ വരുമ്പോൾ പഞ്ചസാര രക്തത്തിൽ തന്നെ അവശേഷിക്കുകയും പ്രമേഹമുണ്ടാകുകയും ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. ചിട്ടയായ ഭക്ഷണക്രമവും വ്യായാമ രീതിയും മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കിയുള്ള ജീവിത രീതിയും ശീലമാക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു.